Hello everyone, it's me Aswathy. എല്ലാവർക്കും ആംസ് ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ പുറത്തൊക്കെ നല്ല മഴയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടെന്ന് കരുതണു. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണു. പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ എന്താ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞത് ഒരു റീസ്റ്റോക്ക് ഐറ്റമാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ Bengal special Begampuri sari and Madhubani sari ഭയങ്കര ഹിറ്റായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് തീർന്നു പോയി എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു സ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരോ കളേഴ്സായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ബെഗംപുരി സാരിയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ളവർ ഇതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ സെയിം വീഡിയോസ് കണ്ടിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, പോയി കണ്ടാൽ മതി. അപ്പോൾ ഞാൻ കളേഴ്സ് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. നമുക്ക് വെയർ ചെയ്യാനായിട്ടൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഒരു ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ടീച്ചേഴ്സിനും ഡോക്ടേഴ്സിനും ഏതൊരു പ്രൊഫഷണൽ ഓഫീസ് വെയർ ഒക്കെ ഇട്ട് നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാരിയാണ്. ഈവൻ നമുക്കൊരു ഫംഗ്ഷന് നല്ല ജ്വല്ലറി ഒക്കെ ഇട്ടൊക്കെ സ്റ്റൈൽ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ദാ ഇതിൻ്റെ ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കുവാണ്. അതിൻ്റെ പല്ലു പോർഷൻ ദാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. പിന്നെ ഇതിൽ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 680 റുപ്പീസാണ് കേട്ടോ. 680 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. കളറിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ. എന്നിട്ട് നിങ്ങൾ ബുക്കിംഗ് എടുത്താൽ മതി കേട്ടോ. കാരണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് പിന്നെ കളറിൽ ചേഞ്ച് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇനി ഇതാ നെക്സ്റ്റ് വരുന്നത് ജസ്റ്റ് കളർ മാത്രം ഞാനൊന്ന് കാണിച്ചു പോകാം. ഇത് നമ്മളുടെ ലാസ്റ്റ് ടൈം ഉണ്ടായിരുന്ന സെയിം ഐറ്റമാണ്. രണ്ട് സൈഡിലും രണ്ട് ബോർഡറാണ് കേട്ടോ. ഒന്ന് ദാ ഒരു black colour, black and grey mixed colour of ബോർഡറാണ്. ഒന്ന് വരുന്നത് റെഡ് ബോർഡറാണ്. അപ്പോൾ മേലെ വശം നമുക്കിങ്ങനെ ബ്ലാക്കും വരും. ഓക്കെ, താഴെ വശം വലിയ ബോർഡർ വരുന്ന രീതിയിലേക്കാണ് സാരി വരുന്നത് കേട്ടോ. സെയിം ഡിസൈൻ തന്നെ പല്ലുവിലും ദാ ഇതേപോലെ ഡിസൈൻ വന്നിട്ടുണ്ട്. സെയിം പ്രൈസാണ്, 680 രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഒരു ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഡാർക്ക് ഗ്രീനും മജന്തയും കൂടിയുള്ള മിക്സ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് കേട്ടോ, കളർ കോമ്പിനേഷൻ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ഇതൊരു ഗ്ലേസിംഗ് ഉള്ളതാണ്, ഖാദി കോട്ടൺ ആണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ഗ്ലേസിങ് ഈ സാരിയിലുണ്ട്. ഒരു ഖാദി ഫിനിഷും കോട്ടണും കൂടി മിക്സ് വന്നിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ അത് ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്.
ഇനി നെക്സ്റ്റ് നമ്മളിപ്പോൾ കണ്ടത് തന്നെ ബോർഡർ സെയിം കളർ തന്നെയാണ്. ഒരു പിങ്കിഷ് മജന്ത ഷെയ്ഡാണ്. ബോഡി വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അടുത്ത സാരി വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. 680 തന്നെയാണ്, സെയിം പ്രൈസാണ് ഈ സാരീസ് എല്ലാം വരുന്നത് കേട്ടോ. ഇനി എഗെയിൻ നേരത്തെ കണ്ട ഗ്രീനും റെഡും തന്നെ സ്ലൈറ്റ് ഒരു ഡിഫറൻസ് ഉണ്ട്. മറ്റേത് കണ്ടത് ഇച്ചിരി ഡാർക്കർ ഗ്രീൻ ആണെങ്കിൽ ഇത് ഒരു ചെറിയ ഡിഫറൻസ് ഉള്ളൂ, വളരെ ചെറിയ ഡിഫറൻസ് ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സിംഗിൾ പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരാം. പിന്നെ ആർക്കെങ്കിലും റിപ്ലൈ തരാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മനഃപൂർവ്വം റിപ്ലൈ ചെയ്യാതിരിക്കുന്നതല്ല, നമ്മൾ ഓരോ കസ്റ്റമേഴ്സിന് റിപ്ലൈ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഒരുപാട് മെസ്സേജസ് വന്ന് നടക്കുമല്ലേ സെയിം ടൈം. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മിസ് കോളൊക്കെ ചെയ്തിടും, അപ്പോൾ ഞാൻ റിപ്ലൈ ചെയ്യാം കേട്ടോ ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ. അടുത്തതാ ഇത് ഒരു ഗ്രേ ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. ഇത് ഞാൻ ലാസ്റ്റ് ടൈം വീഡിയോയിൽ ഉടുത്ത സെയിം കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, ഞാൻ ഉടുത്ത സെയിം കളർ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി നമ്മളുടെ ബെഗംപുരി സാരിയുടെ ഇത്രയുമാണ് കളേഴ്സ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് Madhubanisarees ആണ് കേട്ടോ. മധുബാനി പ്രിന്റഡ് സാരീസ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഒരുപാട് പേര് നമ്മളുടെ ഇത് വാങ്ങി. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ ഫസ്റ്റ് കളർ കോമ്പിനേഷൻസ് ഒരെണ്ണം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കണ്ട. സാരി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബോഡി പോർഷൻ ഫുള്ള് ഇങ്ങനെ ബ്ലാക്കിൽ ഫുൾ പ്രിന്റ് വന്നിട്ടുള്ള കേട്ടോ. ഇത് നമ്മുടെ ബംഗാൾ സ്പെഷ്യൽ സാരിയാണ് ഇതൊക്കെ. പിന്നെ അതിൻ്റെ പല്ലു പോർഷനാണ് ഈ കാണുന്ന ബ്ലൂ വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ബ്ലൗസ് അത് കാരണം ബ്ലൂ ആണ് വന്നിരിക്കുന്നത് കേട്ടോ, കോൺട്രാസ്റ്റ് ആയിട്ട്. ബോഡി ബ്ലാക്കും ബ്ലൗസ് ആൻഡ് പല്ലു ബ്ലൂ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ദാ ഒരു കുട്ടി ബോർഡറും ഇതിൽ വരുന്നുണ്ട് കേട്ടോ സാരിയിൽ. നല്ല സാരിയാണ്. നമുക്ക് അത്യാവശ്യം ഒരു ഫംഗ്ഷനെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് സാരിയാണ്. കാരണം ഓവർ ഇങ്ങനെ ഷൈനിങ്ങോ അങ്ങനത്തെ മെറ്റീരിയൽ ഒന്നും അല്ലല്ലോ. അപ്പോൾ നമുക്കിതൊരു ഓഫീസ് വെയർ ആയിട്ടും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫസ്റ്റത്തെ കളർ ഇതാണ് കേട്ടോ, ബ്ലാക്ക് ആൻഡ് ബ്ലൂ ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി ഞാൻ കളേഴ്സ് ജസ്റ്റ് വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു പോവാം കേട്ടോ. ഇനി അടുത്ത വരുന്നത് ഇതാ യെല്ലോ ആൻഡ് ഒരു cream golden mixed kind of ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് എന്ന് പറഞ്ഞാൽ ബോഡി ഫുള്ള് ഒരു കളറും പല്ലു പോർഷൻ യെല്ലോ കളറുമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീനും ഒരു ഗ്രേ ആഷ് ഒരു മിക്സഡ് ഷെയ്ഡുമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ബോഡി പോർഷൻ വരുന്നത് ഗ്രീൻ ആണ്. ബോഡി പോർഷൻ വരുന്ന ഗ്രീൻ ആണ്. ഗ്രേ കളർ ബോർഡറും വരും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
ഇനി ഞാൻ ജസ്റ്റ് ഇവിടെ വെച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് ഈസി ആയിട്ട് കാണിക്കാൻ പറ്റും. ഇനി അടുത്തതാ ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷനാണ്. നല്ല എവർഗ്രീൻ കോമ്പിനേഷനാണ്. നല്ല സ്റ്റൈലായിരിക്കും ഇത് ഉടുത്തിട്ടൊക്കെ പോയാൽ കേട്ടോ. നല്ല എലഗൻ ലുക്കായിരിക്കും ഈ ഒരു സാരി വെയർ ചെയ്താൽ. ഉടുക്കാനും സുഖമാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ബോഡി ബ്ലാക്ക് വരും, ഗ്രേ കളറ് പല്ലു വരും, ബ്ലൗസ് നമുക്ക് ഗ്രേ കളറാണ് വരുന്നത് കേട്ടോ. ഇതിൽ എല്ലാത്തിലും ഒരു കുഞ്ഞി ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ സാരി. ഇത് കണ്ടോ, കുഞ്ഞി ടാസൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ വേഗം തന്നെ. ഇനി അടുത്ത വരുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ്, നല്ല കോമ്പിനേഷനാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. റെഡാണ് പല്ലു പോർഷൻ വരുന്നത്, ബോഡി വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് തന്നെ സ്റ്റിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ബ്ലൗസ് ആയിട്ടോ റെഡ് ബ്ലൗസ് ആയിട്ടോ പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ കണ്ട ഒരു കോമ്പിനേഷൻ തന്നെയാണ്, അത് റിപ്പീറ്റ് വന്നതാണ്. Green and grey colour, ash colour combination കേട്ടോ. ഓക്കെ, ഇത് കോട്ടൺ സിൽക്ക് ഫാബ്രിക് ആണ്. 100% പ്യുവർ കോട്ടൺ അല്ല, കോട്ടൺ ആൻഡ് സിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതാ നമ്മളുടെ ലാസ്റ്റ് വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്ന ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളറാണ്, പിങ്ക് ആൻഡ് ബ്ലാക്ക്. ഇതാ ബോഡി ബ്ലാക്ക് ആണ്, പല്ലു വരുന്നത് പിങ്ക് പോർഷൻ ആണ്. അപ്പോൾ ബ്ലൗസും പിങ്ക് ആയിരിക്കും വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ പ്രൈസ് പറയാൻ വിട്ടുപോയി. ഈ സാരി എല്ലാം 599 ആട്ടോ, 599 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കളേഴ്സ് കാണാനായിട്ട്. ഓരോ കളറും ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഓരോ കളേഴ്സും ഈക്വലി ഗുഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്കിത് റീസ്റ്റോക്ക് വരുന്ന ഐറ്റമാണ്. കിട്ടിയില്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട, നമ്മൾ ഇനിയും നെക്സ്റ്റ് ടൈം റീസ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഞാൻ കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നെക്സ്റ്റ് ഇതാ ബ്ലൂ ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ. ബോഡി പോർഷൻ വരുന്നത് ബ്ലാക്ക് ആണ്, പല്ലു പോർഷനും ബ്ലൗസും ബ്ലൂ ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ് എല്ലാം. ഒരു കളർ പോലും മോശം ഉള്ളൊരു കളേഴ്സ് കൊണ്ടുവന്നിട്ടില്ല. എല്ലാം ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സാണ്. നമ്മൾ ഉടുത്താലൊക്കെ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇനി അടുത്തതാ ഒരു ഗോൾഡൻ യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനാണ് കേട്ടോ. ഇതാ red and golden yellow, body വരുന്നത് ഗോൾഡൻ യെല്ലോ ആണ്. ഞാൻ കളേഴ്സ് പറയുന്നതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫേം ചെയ്യാം കേട്ടോ, ഡബിൾ ചെക്ക് ചെയ്യാം കളേഴ്സ്. അപ്പോൾ നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. കറക്റ്റ് കളറും ഫോട്ടോയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ അയച്ചു തരാം. സംശയമുള്ളവർ വേഗം മെസ്സേജ് ചെയ്തോളൂ. പക്ഷെ ഒരുപാട് ടൈം ലേറ്റ് ആവരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ കൺഫേം ചെയ്ത് അങ്ങോട്ട് ബുക്കിംഗ് എടുത്തോളൂ കേട്ടോ. ഓക്കെ, 699 plus sorry 599 plus shipping charge ആണ്. നേരത്തെ കണ്ട മജന്ത ആൻഡ് ബ്ലാക്ക് കണ്ടില്ല, അതുപോലെ തന്നെ magenta, pinkish magenta and grey. ഇതാ നല്ല രസമാണ് കേട്ടോ. ഈ പ്രിന്റ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നല്ല സിൽവർ ജ്വല്ലറി ഒക്കെ ആയിട്ട് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. നമുക്കൊരു ഫംഗ്ഷനൊക്കെ, ഒരു ഈവനിങ് ഒരു ഫംഗ്ഷനൊക്കെ, ഒരു ബർത്ത്ഡേ പാർട്ടി അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ നമുക്ക് ഉടുത്തിട്ടൊക്കെ പോകാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ളവർക്കും യങ്സ്റ്റേഴ്സിനും ഒരേപോലെ യൂസ് ചെയ്യാം. യങ്സ്റ്റേഴ്സൊക്കെ ഇത് കണ്ടിട്ടുണ്ട് ഞാൻ, സ്ലീവ്ലെസ് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടൊക്കെ പെയർ ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഓക്കെ, ഇനി അടുത്ത കളർ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഒരു green and magenta pink colour കോമ്പിനേഷനിലാണ് വന്നിരിക്കണേ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ബോഡി മാജന്ത ഷെയ്ഡാണ് വന്നിരിക്കണേ. പല്ലു വന്നിട്ട് ഗ്രീൻ ആണ്. ഓക്കെ, ഇതിന്റെ എൻഡിലും ഇതേപോലെ ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കുഞ്ഞു ലൈൻസ് വർക്ക് വന്നിട്ടുണ്ട്. എല്ലാ സാരിയിലും അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 599 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. ഇനി അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ഇതാ നല്ലൊരു ബ്രൗൺ, ഒരു മെറൂൺ ബ്രൗൺ മിക്സഡ് ഷെയ്ഡാണ് ആൻഡ് യെല്ലോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെയാണ് സാരിയുടെ കളർ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബോഡി വരുന്നത് ബ്രൗൺ കളറിലാണ് കേട്ടോ. Maroon brown mixed kind of ഷെയ്ഡിലാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇനി അടുത്തതാ റെഡ് ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ, നല്ല ബ്രൈറ്റ് ബ്രൈറ്റ് കളേഴ്സാണ്. ഇതൊക്കെ നോർമൽ വാഷിന് ചെയ്യാൻ പറ്റിയ സാരിയാണ്. ജെന്റിൽ വാഷ് ചെയ്യണം എന്നുള്ളൂ. നമ്മളിങ്ങനെ ഒരുപാട് നേരം സോപ്പ് പൗഡറിൽ മുക്കി വെക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ കല്ലിലൊക്കെ അലക്കൊക്കെ ചെയ്താലും സാരീസൊക്കെ ഡാമേജ് ആവും. അങ്ങനെ ഇപ്പോൾ ആരും ചെയ്യില്ല, എന്നാലും ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞാണ്. അങ്ങനെ ഒന്നും ചെയ്യരുത്, ജെന്റിൽ വാഷാണ് സാരി കേട്ടോ ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി ഇതാ അടുത്തൊരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. ഇതാ ഈ ഒരു ഗ്രീൻ ആൻഡ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. നമ്മളിങ്ങനെ സാരി ഇങ്ങനെ കാണിക്കുമ്പോൾ അറിയില്ല, ഇങ്ങനെ ബോഡിയിൽ ഇങ്ങനെ വെക്കുമ്പോഴേ ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ഭംഗി അറിയുള്ളൂ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഏതാണോ ഇഷ്ടപ്പെട്ട അത് വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വേഗം വാട്സപ്പ് ചെയ്തോളൂ. ഓക്കെ, ഇതാണ് കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റ് കളർ കോമ്പിനേഷൻ ആണ്. ഇപ്പൊ കണ്ട സെയിം കളർ തന്നെ ഗ്രീൻ ആണ്. ഒരു ഇച്ചിരി സ്ലൈറ്റ് ഒരു ബ്ലൂവും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. പ്രോപ്പർ ഗ്രീൻ ഷെയ്ഡ് അല്ല, അതൊരു പ്രത്യേക ഭംഗിയുള്ളൊരു കളറാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ബോർഡർ വരുന്നത് കേട്ടോ. ഓക്കെ, ബ്ലൗസ് ഉണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ ബ്ലൗസ് ഉണ്ട്. ഇതതിൻ്റെ ബോഡി പോർഷൻ. ഓക്കെ, അപ്പോൾ ഇത്രയും സാരികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ സാരികൾ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.